ആറാം ക്ലാസ്സിലെ ഓണപ്പരീക്ഷ കഴിഞ്ഞ സമയത്താണ് സിനിമയിൽ പാടണമെന്ന ആവശ്യവുമായി സംഗീതത്തിൽ ഗുരുവായ സരോജിനി മേനോൻ വിമലയെ സമീപിക്കുന്നത്. സിനിമയിൽ പാടാൻ രണ്ട് ചെറിയ പെൺകുട്ടികളുടെ ശബ്ദം വേണമെന്ന് സിനിമയുടെ നിർമ്മാതാവ് PJ Cherian സരോജിനിയോട് പറഞ്ഞിരുന്നു. അങ്ങനെ വിമലയ്ക്കൊപ്പം സഹോദരി ഗിരിജയെയും സിനിമയിൽ പാടാൻ തിരഞ്ഞെടുത്തു. cinema എന്ന് കേട്ടപ്പോൾ ഇവർക്ക് പേടിയൊന്നും തോന്നിയില്ല. റെക്കോർഡിംഗ് ആരംഭിക്കുന്നതിന് 2 മാസം മുൻപ് സേലത്ത് സിനിമാ സംഘം എടുത്തുകൊടുത്ത ഒരു വീട്ടിൽ സഹോദരിമാർ താമസം തുടങ്ങി. എല്ലാ സംഗീത ഉപകരണങ്ങളും വച്ച് 2 മാസത്തെ റിഹേഴ്സലാണ് അവിടെ നടന്നത്. അങ്ങനെ പാട്ട് കൃത്യമായി പഠിച്ചു എന്നുറപ്പാക്കിയ ശേഷം റെക്കോർഡിങ്ങിനായി അവരെ സേലത്തെ മോഡേൺ തിയേറ്ററിൽ എത്തിച്ചു. അവിടെ ഒരു വലിയ ഹാളിന്റെ ഒരു മൂലയിൽ പാടുന്നവർ നിൽക്കും. എതിർഭാഗത്താണ് ഓർക്കസ്ട്രയ്ക്കുള്ള സ്ഥലം. ഹാളിന്റെ നടുവിൽ നിന്ന് സംഗീത സംവിധായകരും സഹായികളും എല്ലാം നിയന്ത്രിക്കും. ഗാനത്തിന്റെ ആദ്യാവസാനം ഒറ്റ ടേക്കിൽ പാടണം. തെറ്റിയാൽ വീണ്ടും ആദ്യം മുതൽ പാടണം. നാലാമത്തെ ടേക്കിൽ പാട്ട് റെഡിയായി. സരോജിനി ടീച്ചറും വിമലയും ചേർന്ന് പാടിയ കരുണാകര പീതാംബര എന്ന പ്രാർത്ഥനാ ഗാനമാണ് ആദ്യം റെക്കോർഡ് ചെയ്തത്. രണ്ടാമത് റെക്കോർഡ് ചെയ്തത് വിമല പാടിയ ഏട്ടൻ വരുന്ന ദിനമേ എന്ന പാട്ടും. ആദ്യഘട്ട റെക്കോർഡിങ്ങിനു ശേഷം വീണ്ടും ഒരിക്കൽ കൂടി സേലത്തെത്തി പി ലീലയ്ക്കൊപ്പം വാഴുക സുരുചിതം എന്ന ഗാനവും വിമല പാടി. അങ്ങനെയാണ് തൃപ്പൂണിത്തുറ അഞ്ചേരി മഠത്തിൽ വിമല ബി വർമ്മ മലയാള സിനിമയിലെ ആദ്യ പിന്നണി ഗായികയായത്. 1948 ഫെബ്രുവരിയിൽ റിലീസ് ചെയ്ത നിർമ്മല എന്ന സിനിമയ്ക്ക് വേണ്ടിയാണ് വിമല പാടിയത്. കേരള ടാക്കീസിന്റെ ബാനറിൽ PJ Cherian നിർമ്മിച്ച് PV Krishna Iyer സംവിധാനം ചെയ്ത നിർമ്മല എന്ന cinema malayalam ത്തിലെ നാലാമത്തെ സിനിമയാണെങ്കിലും ആദ്യ പിന്നണി ഗാനവും ഗായികയും ഗായകനും ഈ സിനിമയിലൂടെയാണ് പിറന്നത്. അതിനു മുൻപ് 1938 പുറത്തിറങ്ങിയ ബാലൻ, 1940 ജ്ഞാനാംബിക, 1941 പ്രഹ്ലാദ എന്നീ ചിത്രങ്ങളിൽ പാട്ടുകൾ ഉണ്ടായിരുന്നുവെങ്കിലും അവയിലൊക്കെ തത്സമയ ശബ്ദലേഖനമാണ് അവലംബിച്ചിരുന്നത്. അതിനാൽ പാടുവാൻ കൂടി കഴിവുള്ള അഭിനേതാക്കൾക്കേ അവസരം ലഭിച്ചിരുന്നുള്ളൂ. ഗാനരംഗങ്ങൾ അഭിനയിക്കുമ്പോൾ തന്നെ അഭിനേതാക്കൾ പാടുകയും ഉപകരണ സംഗീതകാരന്മാർ ഫ്രെയിമിൽപ്പെടാതെ നിന്ന് ഉപകരണങ്ങൾ വായിക്കുകയും അത് റെക്കോർഡ് ചെയ്യുകയുമായിരുന്നു പതിവ്. കേരള ടാക്കീസ് എന്ന ബാനറിൽ സ്വന്തം മകനെയും മരുമകളെയും നായിക നായകന്മാരാക്കി ബന്ധുക്കളായ ഒട്ടേറെ പേരെ അണിനിരത്തിയാണ് അന്ന് PJ Cherian Nirmala എന്ന cinema നിർമ്മിച്ചത്. EI Warrier, PD Diwakar എന്നിവർ സംഗീത സംവിധായകരുമായിരുന്നു. സിനിമയിൽ പാടുക മാത്രമല്ല, നിർമ്മല എന്ന ടൈറ്റിൽ കഥാപാത്രത്തിന്റെ സഹോദരിയുടെ റോളും വിമല ചെയ്തു. ചിത്രത്തിലും വിമല എന്ന പേരുള്ള ഈ കഥാപാത്രം ടൈഫോയിഡ് പിടിച്ച് മരിക്കുകയായിരുന്നു. താൻ പാടിയ ഏട്ടൻ വരുന്ന ദിനമേ എന്ന ഗാനരംഗത്തിൽ അഭിനയിച്ചതും വിമല തന്നെ. ചിത്രത്തിന്റെ രണ്ടാം പകുതിയിൽ ലളിത എന്ന മറ്റൊരു കഥാപാത്രത്തിനും ജീവൻ നൽകിയതോടെ മലയാള സിനിമാ ചരിത്രത്തിലെ ആദ്യ ഡബിൾ റോളും വിമലയ്ക്ക് സ്വന്തമായി. തൃപ്പൂണിത്തുറ ഹിന്ദുസ്ഥാൻ തിയേറ്ററിൽ നിന്നാണ് വിമല cinema കണ്ടത്. അന്ന് വലിയ അഭിനന്ദനമാണ് വിമലയ്ക്ക് ലഭിച്ചത്. തുടർന്ന് വെള്ളിനക്ഷത്രം എന്ന സിനിമയിലേക്ക് വിമലയെ ക്ഷണിച്ചിരുന്നുവെങ്കിലും പ്രതിഫലത്തുകയെ ചൊല്ലിയുള്ള ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം വിമലയുടെ അച്ഛൻ ആ ക്ഷണം നിരസിച്ചു. ഇതോടെ വിമല cinema വിട്ട് പൂർണ്ണമായി ശാസ്ത്രീയ സംഗീതത്തിൽ ശ്രദ്ധിച്ചു തുടങ്ങി. പിന്നീട് കച്ചേരികളിലേക്കും ആകാശവാണിയിലുമെത്തി. 1955-ലാണ് ആകാശവാണിയിൽ പാടാൻ തുടങ്ങിയത്. ഒട്ടേറെ ലളിതഗാനങ്ങളും കീർത്തനങ്ങളും ആകാശവാണിക്കായി അവതരിപ്പിച്ചു. കോപ്പിയിസ്റ്റ് തസ്തികയിൽ ആകാശവാണിയിൽ ജോലിക്ക് കയറിയ വിമല സീനിയർ അനൗൺസറായി 1993-ലാണ് വിരമിച്ചത്. പിന്നീടൊരിക്കൽ നിർമ്മലയുടെ അണിയറ പ്രവർത്തകരിൽ ജീവിച്ചിരിക്കുന്നവരെയെല്ലാം ആദരിക്കുകയുണ്ടായി. എന്നാൽ വിമലയെ ആ ചടങ്ങിലേക്ക് ക്ഷണിച്ചിരുന്നില്ല. അതൊരു വലിയ സങ്കടകരമായ അനുഭവമായിരുന്നു വിമലയ്ക്ക്.